ഹരി ഓം. ദശകം ഇരുപത്തിയെട്ട് ലക്ഷ്മി സ്വയംവരവും അമൃതോത്പത്തിയും. ഗരളം തരളാനലം പുരസ്താത് ജലധേരുദ്വിജഗാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപവൗ ഭവത്പ്രിയാർത്ഥം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. പദച്ഛേദം നോക്കാം. ഗരളം തരള അനലം പുരസ്താത്. ഗരളം തരളാനലം പുരസ്താത് ജലധേഹേ ഉദ്വിജഗാള ഉദ്വിജഗാള കാളകൂടം. ജലധേരുദ്വിജഗാള കാളകൂടം. ജലധേഹേ ആ വിസർഗമാണ് രായായിട്ട് മാറിയിരിക്കുന്നത്. അതാണ് ജലധേരുദ്വിജഗാള കാളകൂടം. അമര സ്തുതി വാദ മോദ നിഘ്നഃ. അമരസ്തുതിവാദമോദ നിഘ്നോ ഗിരിശഃ തത് നിപപൗ ഭവത് പ്രിയാർത്ഥം. ഗിരിശസ്തന്നിപവൗ ഭവത്പ്രിയാർത്ഥം. ഗരളം തരളാനലം പുരസ്താ ജലധേരുദ്വിജഗാളകാലകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപവൗ ഭവത്പ്രിയാർത്ഥം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. ദശകം ഇരുപത്തിയെട്ട് ലക്ഷ്മി സ്വയംവരവും അമൃതോൽപത്തിയും. ശ്ലോകം ഒന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. കഴിഞ്ഞ ദശകം പാലാഴി മഥനവും കൂർമാവതാരവുമായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് ആ പാലാഴി മഥനം ചെയ്തിട്ട് വളരെ നേരം മഥനം നടത്തിയിട്ടും പാലാഴിക്ക് മാറ്റമൊന്നും വരുന്നില്ലെന്ന് കണ്ടപ്പോൾ ഭഗവാൻ ഒറ്റയ്ക്ക് മഥനം ചെയ്യുവാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം ആ ദശകത്തിൻ്റെ ബാക്കിയായിട്ടാണ് ദശകം ഇരുപത്തിയെട്ട് പറഞ്ഞിരിക്കുന്നത്. ആ പാലാഴി മഥനത്തിൽ ആദ്യം എന്താണ് വന്നത്? ആ കാളകൂട എന്ന് പറയുന്ന വിഷമാണ് അതിൽ നിന്ന് ഉദ്ഭവിച്ചത്. അതിനെക്കുറിച്ചാണ് ആദ്യത്തെ ശ്ലോകം വിവരിക്കുന്നത്.
പുരസ്താത് ഉദധേഹേ തരളാനന തരളാനലം കാളകൂടം ഉദ്വിജഗാള. പുരസ്താത് ആദ്യമായിട്ട്, ഉദധേഹേ സമുദ്രത്തിൽ നിന്ന്, തരളാനലം എന്ന് പറഞ്ഞാൽ തരള അനലം, ആ ഇളകുന്ന അഗ്നിജ്വാലകളോട് കൂടിയ കാളകൂടം, കാളകൂടമെന്ന വിഷം ഉദ്വിജഗാള ഉദ്ഗളിതമായി പുറത്തേക്ക് വന്നു. പുരസ്താത് ഉദധേഹേ തരളാനലം കാളകൂടം ഉദ്വിജഗാള. ഗിരിശഃ അമരസ്തുതിവാദമോദനിഘ്നഃ. ഗിരിശഃ ശ്രീ പരമേശ്വരൻ, അമരസ്തുതിവാദമോദനിഘ്നഃ ദേവന്മാരുടെ സ്തുതിവചനങ്ങൾ കേട്ടുണ്ടായ സന്തോഷത്തിന് അധീനനായി. തത് ഭവത്പ്രിയാർത്ഥം നിപപൗ. തത് ആ വിഷത്തെ ഭവത്പ്രിയാർത്ഥം അവിടുത്തെ പ്രീതിക്കു വേണ്ടിയിട്ട് നിപപൗ പാനം ചെയ്തുവല്ലോ. അപ്പോ ആ പാലാഴി മഥനം നടന്നുകൊണ്ടിരിക്കെ ആദ്യം കാളകൂട വിഷമാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു, പാലാഴി മഥനം കുറേ അധികം സമയം ചെയ്തിട്ടും ഒരു മാറ്റവും കാണാത്തപ്പോൾ ഭഗവാൻ ഒറ്റയ്ക്ക് മഥനം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇളകി മറിഞ്ഞ ആ സമുദ്രത്തിൽ നിന്നും ആദ്യമായി പുറത്തേക്ക് വന്നത് കാളകൂട വിഷമാണെന്നും അത് ആ ഇളകുന്ന ഒരു തീക്കാറ്റോടു കൂടിയാണ് പുറത്തേക്ക് വന്നത്. ആ സമയത്ത് അവിടെ കൂടിയിരുന്ന ദേവന്മാരും അസുരന്മാരും എല്ലാവരും പരിഭ്രമിച്ച് വിഷമത്തിലായി. ഇത് ആര് സ്വീകരിക്കും? ഈ വിഷമെല്ലാം കൂടെ പുറത്തു വരികയല്ലേ, ഇതെന്ത് ചെയ്യും? താഴേക്ക് വീണാലും ദോഷമാണ്, ഇതാര് സ്വീകരിക്കും എന്നറിയാതെ അവരെല്ലാവരും വിഷമിച്ചു. അപ്പോൾ അവർ ശ്രീ പരമേശ്വരന് മാത്രമേ ഇതിന് ഒരു പരിഹാരമുണ്ടാക്കാൻ സാധിക്കൂ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയ ശേഷം ദേവന്മാരും എല്ലാവരും കൂടെ ശ്രീ പരമശിവനെ വളരെയധികം സ്തുതിക്കുകയും ആ സ്തുതിയിൽ സന്തോഷിച്ച പരമശിവൻ തൻ്റെ തന്നെ സ്വരൂപ ആ ഭൂതനായിരിക്കുന്ന വിഷ്ണുവിൻ്റെ പ്രീതിക്കും ലോകത്തിൻ്റെ രക്ഷയ്ക്കുമായിട്ട് ആ കാളകൂട വിഷത്തെ പാനം ചെയ്തു വന്നു ചെയ്തുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഗരളം തരളാനലം പുരസ്താ ജലധേരുദ്വിജകാളകാളകൂടം അമരസ്തുതിവാദമോദനിഘ്നോ ഗിരിശസ്തന്നിപവോ ഭവത്പ്രിയാർത്ഥം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ.